നമുക്ക് നമ്മുടെ ആ, ഇന്നത്തെ ചടങ്ങ് നമുക്ക് ആരംഭിക്കാം. യാതൊരുവിധ ഫോർമാലിറ്റീസും ഇല്ലാണ്ട് വലിയാട് വാക്കേഴ്സിന്റെ ആ, നിരവധി പ്രോഗ്രാമുകൾക്ക് ശേഷം വളരെ അർത്ഥവത്തായ ഒരു ആ, പരിപാടിയാണ്, പ്രോഗ്രാമാണ് ഇന്ന് നടക്കുന്നത്. ആദ്യമേ തന്നെ വലിയാട് വാക്കേഴ്സിന്റെ ആ, പ്രിയപ്പെട്ട അംഗങ്ങളെ ഇന്നത്തെ ഈ ദിനത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് നിങ്ങൾ ആരോടും പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമില്ല എന്താണ് ഫംഗ്ഷൻ എന്ന്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. നമ്മൾ നേരെ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ രണ്ട് മിടുക്കികളെ നമ്മൾ വലിയാട് വാക്കേഴ്സ് ഇന്ന് ആദരിക്കുകയാണ്. രണ്ടുപേരും നമ്മുടെ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ മക്കളാണ്. ശ്രീ ബിജു ശ്രീധരന്റെ മകള്, മോളുടെ പേരെന്ന് പറഞ്ഞാൽ അർച്ചന ബിജു, അതേമാതിരി നമ്മുടെ വിനയ് മേനോന്റെ മകള് മീര വിനയൻ. ആ, ബിജുവിന്റെ മകള് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് വാങ്ങി മികച്ച വിജയം നേടിയ ആള്. അതുപോലെ തന്നെ നമ്മുടെ മേനോന്റെ മകള് കണ്ണൂർ I I ടിയിൽ നിന്ന് M B A, Nagpur I I ടിയിൽ നിന്ന് എം ബി എക്ക് ഉന്നത വിജയം കരസ്ഥമാക്കി നമ്മുടെ ഇന്നത്തെ ഈ അവസരത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ആദ്യമായിട്ട് നമ്മളെ ചടങ്ങിലേക്ക് കടക്കുകയാണ്. മറ്റ് ഒരു പരിപാടികളില്ല. ആദ്യമായിട്ട് ഈ മൊമെന്റോ കൊടുക്കുക എന്ന് പറയുന്ന ഒരു ലളിതമായ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് നമുക്ക് താഴെ തുടങ്ങാം. നമ്മുടെ മൊമെന്റോ സ്വീകരിക്കുന്നതിനായിട്ട് ബിജുവിന്റെ മകളെ ശ്രീ ഏ, അർച്ചന ബിജുവിനെ നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ മൊമെന്റോ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യുകയാണ്. മോളെ ഇവിടെ വാ, ഇവിടെ വാ.
ബാക്കി എല്ലാവരും ഇവിടെ ബാക്കിൽ ഇങ്ങോട്ട്.
അതെ, ബാക്കി ആൾക്കാരൊക്കെ ഒന്ന് ബാക്ക് നമ്മൾ കൊടുക്കുക. ഫാമിലി വാ. ബിജു മോളും വാടാ, നീ വാടാ, എല്ലാരും വാ.
നിനക്ക് മൂന്ന് വർഷം കഴിഞ്ഞാൽ മേടിക്കാനുള്ള. അതെ അതെ, അവനെ കേട്ടോ.
അതെ, ബിജു പുറകില് വാ, നീ പുറകില് വാ, പുറകിലെ പൊട്ടിക്കേണ്ടത്.
ഇതിനൊക്കെ വലിയ സാധനം ഞങ്ങൾ.
ആ പറയാം, എല്ലാവരും ആയില്ലേ? ഇനി നമുക്ക് ഈ കൊച്ചിനെ, ഈ മിടുക്കിക്ക് ഇന്നത്തെ ഈ മൊമെന്റോ സമ്മാനിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള എനർജറ്റിക് ആയിട്ടുള്ള നമ്മുടെ അംഗം ശ്രീ വിളിച്ചു നിൽക്കുന്ന നമ്മുടെ ഇദ്ദേഹത്തെ വിളിച്ച് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ആ സാറേ എടുക്ക കൊച്ചിന്റെ ആ തന്നെ.
അത് തന്നെ. ആ
എല്ലാവരുടെയും അനുവാദത്തോടു കൂടി
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ പറഞ്ഞു പറഞ്ഞു.
ഇതിങ്ങനെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ മൊമെന്റോ
നമ്മുടെ മിടുക്കിക്ക് ഈ മൊമെന്റോ വലിയാട് വാക്കേഴ്സിന് വേണ്ടി
ഈ മൊമെന്റോ വലിയാട് വാക്കേഴ്സിന്റെ വകയായി ഈ മകൾക്ക് കൊടുക്കുകയാണ്.
കൊടുക്കുകയാണ്. പൊട്ടിക്ക്.
രണ്ട് മിനിറ്റ് നിൽക്കട്ടെ, ഇതൊന്ന് പൊട്ടിക്കട്ടെ. തിരിഞ്ഞു പോയോ?
ഏ?
ഇങ്ങോട്ട് കാക്കല.
ഇല്ല ഇല്ല, അവിടെ തന്നെ.
പിള്ളേരെ വല്ല ഏൽപ്പിക്കുന്നത് അവര് പൊട്ടിക്കോളും.
ലെഫ്റ്റ് ഗണ്ണിച്ചിരി അങ്ങോട്ട് തട്ടിക്കേ.
ഇത് പുറകിലേക്ക് മാറ്റി.
പൊട്ടിക്കണമെന്ന്.
ഇത് പേപ്പർ പേപ്പർ അഴിച്ചു കളോ, പേപ്പർ പൊളിച്ചോളാ.
അതൊക്കെ പ്രസാദനം ഏൽപ്പിക്കണ്ടല്ലേ?
അല്ല, പോനില്ല അത്.
ഞാൻ പറഞ്ഞ ഒന്ന് പൊട്ടിച്ചു നോക്കാൻ.
പ്രസാദ് പുറകിലേക്ക് ഇറങ്ങിയേക്ക്, തലയിലേക്ക് വീണ്ട. എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല.
ആ,
അടിപൊളി. അതാ ആ പ്ലാസ്റ്റിക് ആ പ്ലാസ്റ്റിക് ഉള്ളതുകൊണ്ട് പോരാ. അടുത്തത് നമ്മുടെ ആ, മീന മീന ആ, വിനയൻ
ആ നിങ്ങളെല്ലാരും മോനെ വാ വാ മായ മേഡം.
ആ, ആ, നമ്മളെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യാണ് നമ്മുടെ മെന്നെ വാ. അതുപോലെ തന്നെ നമ്മുടെ ഈ മൊമെന്റോ സമ്മാനിക്കുന്നതിന് വേണ്ടിയിട്ട് ആ, ഇന്ത്യൻ നേവിയുടെ ഇന്ത്യൻ നേവിയുടെ കമാൻഡറായ ശ്രീ പുരുഷോത്തമ സാറിന് നമ്മുടെ എല്ലാവരുടെയും പേരിൽ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ അല്ലേ? അപ്പോ നമ്മുടെ മക്കൾക്ക് ആർക്കെങ്കിലും രണ്ടു വാക്ക് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരമാണ്. ഞങ്ങളെയൊക്കെ ഒന്ന് പൊക്കി പറ വലിയ വാക്കേഴ്സിനെ കുറിച്ച്. മോളെ
എം ബി എ എന്നുള്ളത് ആക്ച്വലി എനിക്ക് ആഹ്, അങ്ങനെ ചെറുപ്പം തൊട്ടുള്ള ആഗ്രഹമൊന്നും ആയിരുന്നില്ല. പക്ഷെ ഒരിടയ്ക്ക് എനിക്ക് കിട്ടിയ ആഗ്രഹമാണ്. ആഹ്, കൊ- കുറച്ചാൾ ശ്രമിച്ചിട്ടാണ് എനിക്കിതിലേക്ക് കിട്ടിയത്. അപ്പോൾ അതിൽ പറ്റുന്നതൊക്കെ പോലെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ആഹ് ഇങ്ങനത്തെ ഒരു പരിപാടി ആക്ച്വലി ഇതുപോലുള്ള കുട്ടികൾക്ക് നല്ലൊരു പ്രചോദനമാണ് ഇനിയും പഠിക്കാനായിട്ട്. അപ്പോൾ ഇത് ഓർഗനൈസ് ചെയ്ത വലിയകാട് വാക്കേഴ്സിന് എൻ്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി.
മോളെ ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞാൽ മതി. അതെ, ഒറ്റ വാക്കില് ഇങ്ങനെ ഏ, ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് ധൈര്യമായിട്ട് പറയാം, ഇങ്ങനെയാണ് പഠിക്കുന്നത് അല്ലേ? ഇതൊക്കെ ഒരു അവസരമാണ്.
ചിരിച്ചാലും മതി.
ഇത് ഇങ്ങനെ ഒരു മൊമെന്റോ തന്ന വലിയ വാക്കേഴ്സിന് നന്ദി. പറഞ്ഞോ ഏ അല്ല ഏ അല്ല, വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോട്ടോ.
മോള് പറഞ്ഞോളൂ, വേറെ ഒരുപാട് പറയാനുണ്ട്.
വേറെ ഒന്നും പറയില്ല.
ആ അതാ പറഞ്ഞത്.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
ആ
എനിക്ക് സമ്മാനം വാങ്ങിച്ചു തന്ന വലിയ വാക്കേഴ്സിലെ എല്ലാ അങ്കിൾമാർക്കും thank you.
thanks. ആരാ പറഞ്ഞ അറിഞ്ഞില്ലാന്ന് പറഞ്ഞത്? അപ്പൊ അപ്പൊ നമ്മുടെ ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ആ പുരുഷ സാറേ, ആർക്കെങ്കിലൊക്കെ ഇനി ആർക്കെങ്കിലും ആർക്കെങ്കിലൊക്കെ രണ്ടു വാക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ സംസാരിക്കാം. അതിനിടയ്ക്ക് രണ്ടോ ആ അതെ, നമ്മുടെ ആൾക്കാർ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു.
ഇത് video.
Wish you all a morning good. ഞാൻ ഇവിടെ വാക്കേഴ്സ് അസോസിയേഷനിലുള്ള ഒരാളാണ്. വല്ലപ്പോഴൊക്കെ വരാറുള്ളൂ. എനിക്ക് ഈ കുട്ടികളുടെ ോട് പറയാനുള്ളൊരു കാര്യം, ഇവര് ഇപ്പോൾ സമ്മാനം വാങ്ങിച്ചതിന്റെ കാരണം അവർ സ്മാർട്ടായിരുന്നു. ഈ സ്മാർട്ട്നെസ് എന്ന് പറഞ്ഞാൽ, സ്മാർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ് actually? Smart means S stands for systematic, M stands for measurable, A stands for achievable, R stands for realistic, and T for time bound. So ഇതേ രീതിയിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇവർക്ക് ഇന്ന് നമ്മൾ സമ്മാനം കൊടുക്കുവാനുള്ള ഒരു സ്ഥിതി ഉണ്ടായത്. തീർച്ചയായിട്ടും ഇത് നമുക്കൊക്കെ പ്രചോദനമാണ്. നമുക്കറിയാം, നമുക്കൊക്കെ എല്ലാ സമയത്തും എന്തെല്ലാം കാര്യങ്ങൾ പുതിയ പുതിയ ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലതാണ്. കാരണം എന്ത് പുതിയ ചെയ്താലും നമ്മൾ മനസ്സ് എപ്പോഴും ചെറുപ്പമാവുമെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പുതിയ പുതിയത് കണ്ടുപിടിക്കാൻ ഈ കുട്ടികളുടെ പ്രചോദനം നമുക്ക് ഏവർക്കും ആകട്ടെ. വാക്കേഴ്സ് അസോസിയേഷൻ വളരെ നന്നായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്ന ജോൺ സാറിന് പ്രത്യേകിച്ചും അഭിനന്ദിക്കുകയാണ്. ജോൺ സാറ്, പുരുഷോത്തമൻ സാറൊക്കെ, ബാക്കി എല്ലാവരും. അപ്പൊ ഇങ്ങനെ ഈ പരിപാടികൾ ഓർഗനൈസ് ചെയ്ത എല്ലാവരെയും ഈ കുട്ടികളെയും അവരുടെ പേരൻസിനെയും ഒക്കെ ഹാർദവമായി നന്ദി അറിയിക്കുകയാണ് വാക്കേഴ്സ് അസോസിയേഷന്റെ പേരിൽ. Thank you, thank you very much.
Sir രണ്ട് വാക്ക്.
അല്ല, സാറിനെ ഒന്ന്, സാറ് കോളേജിൽ നിന്ന് റിട്ടയർ ആയ പ്രൊഫസറാണ് അത് സണ്ണി സാറ്.
ആയിക്കോട്ടെ.
അല്ല, അദ്ദേഹം തന്നെ.
അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി പുരുഷോത്തമ സാർ.
അത് തന്നെ ദേ ഇത് നമ്മുടെ പുരുഷോത്തമ സാർ. ആ
ഇത് ചെറിയൊരു കാര്യം നമ്മൾ മിസ്സായിട്ടുണ്ട്. രണ്ട് ഗിഫ്റ്റ് ഹാമ്പറും കൂടി കുട്ടികൾക്ക് വേണ്ടി കാറ്റർ ചെയ്തിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മിസ്സായി.
ആ കൊടുത്തോ, മാഷ് മാഷ് തന്നെ കൊടുത്തു.
ആരാ സാർ?
മാഷ് എന്തൊക്കെ സംസാരിച്ചിട്ട് നിങ്ങൾ വിളിച്ചു കൊടുത്തോ?
വാ, വിളിക്കാം.
ഹലോ, വളരെ വൈകാരികമായൊരു അവസ്ഥയാണിപ്പോൾ. എന്ന് വെച്ചാൽ വളരെ ഹാർദവമായ ഒരു സ്വീകരണവും സമ്മാനദാനവുമാണ്. അത് അർഹിക്കുന്ന രണ്ടുപേര് ഇവിടെ വന്നിട്ടുണ്ട്. അവർക്ക് മൊമെന്റോ കൊടുത്തു കഴിഞ്ഞു. ഞാൻ പറയുന്നത്, നിങ്ങൾ you have to keep up this tempo to the last, then only you can achieve your life. അതുകൊണ്ട് നിങ്ങൾ ഈ ടെമ്പോ കീപ്പ് അപ്പ് ചെയ്യുക. ഇതുകൊണ്ട് കാര്യമായിട്ടില്ല, ഇത് beginning of your studies. അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക, നല്ല അച്ചീവ്മെന്റ് നേടുക. കാരണം ഞാൻ പറയാൻ കാരണം, കേരളത്തിൽ നിന്ന് വളരെയധികം പേര് ഇങ്ങനെ I A എസിനും I P എസിനും ഒക്കെ പോകുന്നുണ്ട്. പക്ഷേ ഏറ്റവും കുറവ് കേരളത്തിൽ നിന്നാണ് വരുന്നത്. നിങ്ങൾ ഈ രീതിയിൽ പഠിച്ചു വളരുകയാണെങ്കിൽ, ബ്രൈറ്റ്നസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ സാധാരണ രീതിയിൽ നമ്മുടെ ശരീരം നന്നാക്കുന്നത് പോലെ ഒരു അവസ്ഥയാണ്.
ഇല്ലെന്നേ, കുഴപ്പമൊന്നുമില്ല.
ആ ബ്രൈറ്റ്നസ് വളരെ വളരെ കൂട്ടിക്കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അങ്ങനെ നമ്മൾ ജീവിതത്തിൽ നല്ലൊരു അവസരം നിങ്ങൾക്ക് ഭാവിയിലുണ്ട്. അത് കീപ്പപ്പ് ചെയ്യുക എന്ന് എനിക്ക് പറയാനുള്ളൂ. Thank you very much.
വിളിക്ക് വിളിക്ക് മോളെ, വിളിക്ക്. ആരെ വിളിക്ക്?
വിളിച്ചോ വിളിച്ചോ.
അർച്ചന.
അർച്ചന അർച്ചന വരൂ, അർച്ചന വരൂ. ഫാമിലി കൂടി വന്നോട്ടെ. ഈ ഗിഫ്റ്റ് വാങ്ങിച്ചോ.
അല്ല, ഫോട്ടോ ഫോട്ടോ
ഏ ബിജു.
ഫാമിലിയും കൂടി. സാറേ, മറ്റേ അവിടെ കൊടുക്ക്. ഒ- മറ്റേ പാക്കറ്റ് അവരുടെ കൊടുക്ക്. ഒരു പാക്കറ്റ് കൈ പിടിച്ചാൽ മതി.
ഒരെണ്ണം കയ്യിൽ പിടിച്ചോ. ഓക്കെ. അപ്പൊ അതുകൂടി വളരെ സന്തോഷത്തോടുകൂടി മക്കൾക്ക്
മോളപ്പുറത്തേക്ക്.
അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്.
കൊടുക്കുക.
തെങ്ങിന്റെ ചോട്ടിൽ മാറിക്കണേ.
ഇല്ല ഇല്ല, അതൊന്നും കുഴപ്പമില്ല.
ഏ തേങ്ങയാണല്ലേ?
ഓക്കെ ഓക്കെ മീര
സാറേ, ഫോട്ടോ ഇതേ ചോക്ലേറ്റ് പിടിക്കുമ്പോ ഇങ്ങനെ പിടിക്കും, അപ്പൊ ഫോട്ടോ കറക്റ്റ് കിട്ടും.
എങ്ങനെ?
ആ ആ കവറ് നല്ലോണം കാണുന്ന വിധത്തില്.
കവർ കാണിച്ചു. മീര മീര വിളിക്കുന്നു അടുത്തതാണ്. കൊടുക്കും. ഓക്കെ ഓക്കെ പ്രിയമുള്ളവരെ, എനിക്ക് രണ്ടു വാക്ക് പറയാതെ പോകാൻ പോകാനായിട്ട് കഴിയില്ല.
രണ്ട് മാഷന്മാരാണ് കേട്ടോ പിള്ളേരെ.
ഇത് പാട്ട് പാടും, പാട്ടുമുണ്ട്.
അതെ, പാട്ട് പാടിയാ മതി.
നമുക്ക് ഉടനെ തന്നെ അവസാനിപ്പിക്കാം. എന്നാലും വളരെ ലളിതമായിട്ടുള്ളൊരു ചടങ്ങാണ് ഇത്. അതുകൊണ്ട് തന്നെ ഭംഗിയുള്ളതാണ്. സ്മോൾ is beautiful എന്ന് പറയാറില്ലേ? ഇവിടെ നമ്മൾ രണ്ട് മികച്ച രണ്ട് വിദ്യാർത്ഥികളെ നമ്മൾ അനുമോദിക്കുകയാണ്. അതിലൊരാള് ഹയർ സ്റ്റഡീസ് ഏതാണ്ട് പൂർത്തിയായി, അങ്ങനെ പറയാൻ കഴിയുള്ളൂ. എം ബി എ എടുത്തു. എം ബി എ എടുക്കുമ്പോൾ മീരയ്ക്ക് മീര ആ ട്രാക്കിൽ കയറി. ഞാൻ ആ മീര സംസാരിച്ച് ഞാൻ ശ്രദ്ധിച്ചു. ഇടയ്ക്ക് വെച്ചാണ് ആ താല്പര്യം വന്നത്. ആ ട്രാക്കിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ നമുക്ക് നല്ല നിലയിലേക്ക് എത്തുന്ന രീതിയിലേക്ക് എത്തിക്കാൻ കഴിയും. അപ്പോൾ ആ ട്രാക്കിൽ കയറിയിട്ടുണ്ട്. ഇപ്പോൾ മീരയ്ക്കും കുടുംബത്തിനും ജീവിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഒരു ജോലി സമ്പാദിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ ഈ ഒരു അവസ്ഥയിൽ നിന്നിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ജനങ്ങളെ സേവിക്കണം, നമ്മുടെ ചുറ്റുമുള്ളവരെയൊക്കെ സേവിക്കണമെന്നുണ്ടെങ്കിൽ സിവിൽ സർവീസ് തന്നെ വേണം. നമുക്കറിയാം, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പക്ഷേ അത് വിട്ടുകളയണ്ട എന്നുള്ളൊരു ഒരു അഭ്യർത്ഥന ഞാൻ വെക്കുകയാണ്. വിട്ടുകളയണ്ട, നമുക്ക് ചെയ്യാൻ കഴിയും എന്നുണ്ടെങ്കിൽ ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊരാള് എസ് എസ് എൽ സിക്ക് പ്ലസ് ടു ഫുൾ എ പ്ലസ് വാങ്ങിയ ഒരാളാണ്. ആ അർച്ചന ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന കുട്ടിയാണ്. ഇവിടെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉള്ളത്. നമുക്കറിയാം, ഞങ്ങളെല്ലാം പഠിക്കുമ്പോൾ കൂട്ടുകുടുംബമായിരുന്നു. ഞാൻ ആ പഴയ കഥയിലേക്ക് പോവുകയല്ല, പക്ഷേ ഒരു മണ്ണെണ്ണ വിളക്കിന്റെ കീഴിൽ ചുറ്റുമിരുന്ന് അഞ്ചെട്ട് പേർ ചുറ്റുമിരുന്ന് പഠിച്ചവരാണ് ഈ നിൽക്കുന്നവരിൽ ബഹുഭൂരിപക്ഷവും എന്ന് ഞാൻ പറയുകയാണ്. ഇന്ന് നിങ്ങൾക്ക് എന്ത് ഇൻഫർമേഷൻ വേണമെങ്കിൽ നിങ്ങളുടെ വിരൽത്തുമ്പിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ഉന്നതിയിലെത്താൻ കഴിയും. അതുപോലെ തന്നെ അടിത്തട്ടിലേക്ക് പോകാൻ കഴിയും, ശ്രദ്ധിച്ചില്ല എങ്കിൽ. ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മൾ ജീവിതത്തിന്റെ അഗാധതയിലേക്ക് പോകുമെന്നുള്ളതാണ്. നമ്മൾ നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക് എത്താൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം മുതലെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നമുക്കറിയാം, ചുറ്റും നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ കഴിയും, വളരെ ഭീതിജനകമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ് നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുത്താൽ മാത്രമേ നല്ല വഴിക്ക് നമ്മളെന്തെങ്കിലും ഒരു ചീത്ത പ്രവൃത്തിയിൽ ഏർപ്പെടു ഏർപ്പെടുമ്പോൾ അത് പാടില്ല എന്ന് പറയുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഉദ്ദേശിക്കുന്നത് അർച്ചനയാണ്. കാരണം അർച്ചന ആ ഒരു ലെവലിലേക്ക് എത്തി നിൽക്കുന്നതുകൊണ്ടാണ്. മീരയെ സംബന്ധിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു ഒരു കാരണവശാലും വഴിതെറ്റി പോകാതെ വളരെ കൃത്യതയോടുകൂടി വീട്ടിൽ അമ്മയോടും അച്ഛനോടും അച്ഛനോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനായിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങൾ സൃഷ്ടിക്കണം. നമുക്കറിയാം, അതുപോലെ നിങ്ങൾ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ, അതിപ്പോൾ അല്ലെ മീരയോടുകൂടിയാണ് പറയുന്നത്, ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ഒരു ഒരു കാര്യം തന്നെ നിരവധി വട്ടം ആലോചിക്കണം, എന്നിട്ട് വേണം അത് തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ അത്തരം രീതിയിലേക്ക് നല്ല രീതിയിലേക്ക് ജീവിക്കാനായിട്ട് സാഹചര്യം ഒരുക്കുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ ഇവിടെയുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് മാത്രം കണ്ണുനട്ട് അതിനെ ഹൃദയം അതിൽ അർപ്പിച്ചുകൊണ്ട് ആ ട്രാക്കിൽ കയറി കഴിഞ്ഞാൽ നമുക്കറിയാം തീർച്ചയായിട്ടും പിള്ളേർ നല്ല രീതിയിലേക്ക് പോകും. അപ്പോ ആ നല്ല ട്രാക്ക് തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇത് അപൂർവത്തിൽ അപൂർവമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാകുക നടക്കുന്നിടത്ത് അവിടെ തന്നെ വളരെ എന്നാൽ പ്രഭാതത്തിൽ തന്നെ ഇത്ര ഒരു അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കുക, ഇതെല്ലാം കൊണ്ട് തന്നെ ഇത് വളരെ പ്രത്യേകത അറിയിക്കുന്ന ഒരു ഒരു ചടങ്ങായി മാറിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ പങ്കെടുത്ത നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾക്ക് വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് സഹായിക്കുന്ന രീതിയിലേക്ക് അവരുടെ മാതാപിതാക്കൾ, ഇപ്പോൾ അവരുടെ മാതാപിതാക്കളും ഇത്തരം രീതിയിൽ അനുമോദനം അർഹിക്കുന്നുണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ പറയുകയാണ്. തീർച്ചയായിട്ടും ഈ മാതാപിതാക്കളെല്ലാം തന്നെ ജീവിക്കുന്നത് മക്കൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾക്ക് മക്കളുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അവർക്ക് നിങ്ങൾ എങ്ങനെയാണ് സ്നേഹം കൊടുക്കേണ്ടത്? നിങ്ങൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് കായിക വിനോദങ്ങളിലെല്ലാം തന്നെ ഏർപ്പെടുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത്തരം രീതിയിൽ നിങ്ങൾ സന്തോഷം ആ മാതാപിതാക്കൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഉയരങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മൾ വളർന്നു വരുന്ന ചുറ്റുപാടുകളെ മറന്നുകൊണ്ട് പോകരുത്. ഒരിക്കലും നമ്മുടെ മാതാപിതാക്കളെ മറക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാകരുത് എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വിജയാശംസകൾ ഏർപ്പെടുത്തി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.